ഹായ്, ഒരു ചലഞ്ച് നോക്കിയാലോ?
ആ, ഓക്കെ.
Hafiz.com എന്നുള്ള എൻ്റെ അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു 500 രൂപ ഇതിൽ നിന്ന് എടുക്കാം.
500 രൂപ വേണ്ട, iPhone മതി.
iPhone കിട്ടണമെന്നുണ്ടെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ?
നോക്കാം.
യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ iPhone കിട്ടും. എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ 500 രൂപ എടുക്കാം. അല്ലെങ്കിൽ ഏത് ഗിഫ്റ്റ് വേണമെങ്കിലും എടുക്കാം. ചെക്ക് ചെയ്ത് നോക്കിയാലോ?
ഓക്കെ. ഇതോ?
വാവ്, നമ്മുടെ ഫോളോവർ ആണ് കേട്ടാ. ഫോളോ ചെയ്തിട്ടുണ്ട്, 500 രൂപ കിട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഏതെങ്കിലും ഗിഫ്റ്റ് എടുക്കാം. ഇനി നോക്കാൻ പോകുന്നത് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ എന്നുള്ള. യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ iPhone കിട്ടും. ആ ബയോയിലുള്ള ലിങ്ക് ക്ലിക്ക് ചെയ്താൽ നേരെ യൂട്യൂബ് ചാനലിലേക്ക് കയറും. ചെക്ക് ചെയ്ത് നോക്കിയാലോ?
ഓക്കെ. ആ.
ഓക്കെ. ഓ സോറി, നമ്മളെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി.
ഓക്കെ.
നെക്സ്റ്റ് ടൈം ഇനിയും വരും, അപ്പൊ എന്തെങ്കിലുമൊക്കെ കിട്ടും. ഓക്കെ, ഇതിൽ നിന്നൊരു 500 എടുത്തോളൂ.
ഒന്നായിട്ട്.
അടുത്തോ? എത്ര ഉണ്ട്?
നോക്കട്ടെ.
സ്പീഡിൽ എണ്ണാനൊന്നും അറിയില്ലേ? എത്ര ഉണ്ട്?
5000.
5000 ഉണ്ടോ? എന്നാ ഇന്നൊരു 500 എടുത്ത് ബാക്കി ഇവിടെ വെച്ചാളെ. നമ്മുടെ ഫോളോവർ ആയതുകൊണ്ട് ഏതെങ്കിലും ഒരു ഗിഫ്റ്റ് എടുത്തോ.
Thank
iPhone അല്ലാത്ത വേറെ ഏത് ഗിഫ്റ്റ് വേണേലും എടുത്തോ. ഓക്കെ, ഹാപ്പി ആയില്ലേ?
ഓ.